തലശ്ശേരി അതിരൂപത KCYM Shalom ടെലിവിഷനും ചേർന്ന് സംയുക്തമായി നടത്തുന്ന UCAT പഠന ശിബിരത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തായും സിനഡൽ സെക്രട്ടറിയുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പഠന പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പഠന പരമ്പര മനോഹരമാക്കുവാനായി കടന്നു വന്നിരിക്കുന്നത് കാസർഗോഡ് ഫൊറോനയിലെ യുവജനങ്ങളാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പരമ്പരയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചോദ്യോത്തരവേളയിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത്? എമി ചോദിച്ചോളൂ.
എൻ്റെ പേര് എമി. ഞാൻ കാസർഗോഡ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. എല്ലാ മതങ്ങളും ഒരേ ആശയം തന്നെയാണ് പറയുന്നതെങ്കിലും പ്രത്യക്ഷത്തിൽ ഒരു ഐക്യം അവരിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു കാലഘട്ടത്തിൽ സഭ മറ്റുള്ള മതങ്ങളെ എങ്ങനെ കാണണമെന്നാണ് പിതാവിൻ്റെ അഭിപ്രായം?
യെസ്, എമിയുടെ ചോദ്യം എല്ലാ മതങ്ങളും ഒരേ ആശയമാണ് പറയുന്നതെന്നാണ് എമി പറഞ്ഞത്, അല്ലേ? എമി എന്നാ പഠിക്കുന്നത്?
ഞാൻ 10th കയറി.
10th. Yes, Amy പറഞ്ഞത് എല്ലാ മതങ്ങളും ഒരേ ആശയമാണ് പറയുന്നത്. അല്ല എമി, എല്ലാ മതങ്ങൾക്കും വ്യത്യസ്തമായ കുറേ ആശയങ്ങളുണ്ട് അല്ലേ? ആ വ്യത്യാസങ്ങളെ നമ്മൾ ആദരവോടെ നോക്കിക്കാണുക എന്നുള്ളതേ ഇതിനകത്ത് നമുക്ക് കരണീയമായിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ എല്ലാ മതങ്ങൾക്കും തുല്യമായ അവകാശങ്ങൾ ഭരണഘടന പ്രദാനം ചെയ്യുന്ന വളരെ ശ്രേഷ്ഠമായൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന് ഇവിടെ കുത്തക അവകാശമൊന്നും നമ്മുടെ ഭരണഘടനയെ കൊടുത്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടനാ ശില്പികൾ വളരെ ഉദാത്തമായ രീതിയിലാണ് എല്ലാ മതങ്ങളെയും നോക്കിക്കാണുന്നത്. ആ ഭരണഘടനയുടെ അന്തരാത്മാവ് തന്നെയായിരിക്കണം ക്രൈസ്തവൻ്റെയും ഇതര മതസങ്കല്പത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയും. അതായത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു സത്യമുണ്ട്, എല്ലാ മനുഷ്യരും ദൈവമക്കളാണ് അല്ലേ? നമ്മളൊരു ദൈവത്തിലേ വിശ്വസിക്കുന്നുള്ളൂ അല്ലേ എമി? എത്ര ദൈവമുണ്ട്?
ഒരു ദൈവം.
ഒരു ദൈവമുള്ളൂ അല്ലേ? ഒരു ദൈവമേ ഉള്ളൂ എങ്കിൽ എല്ലാ മതസ്ഥരെയും സൃഷ്ടിച്ചത് ആരായിരിക്കും? ഈ ഒരു ദൈവം തന്നെയാണ് അല്ലേ? നമ്മൾ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും മതമില്ലാത്തവരെയും നിരീശ്വരവാദികളെയും എല്ലാം ഏകദൈവ വിശ്വാസികളായ നമ്മൾ അംഗീകരിക്കണം, സൃഷ്ടിച്ചത് ആരാണ്? ഈ ഒരു ദൈവമാണ്. വേറെ ദൈവമില്ല അവരെ സൃഷ്ടിക്കാൻ, ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ നാം വിശ്വസിക്കുന്ന ഈ സത്യദൈവവുമായിട്ട് ഇവർക്കെല്ലാവർക്കും ബന്ധമുണ്ട്. അവരത് അറിഞ്ഞോ അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യം. പക്ഷേ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അതിനാൽ തന്നെ നമുക്ക് സഹോദരങ്ങളുമാണ്. ആ ഒരു ഉദാത്തമായ വിചാരവും വികാരവും ക്രൈസ്തവന് വേണം. അതോടൊപ്പം തന്നെ ഈശോ മിശിഹ രക്ഷിക്കാൻ വന്നത് ക്രിസ്ത്യാനികളെ മാത്രമാണ് അല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷയാണ്. അതാണ് ഈശോ ജനിച്ചപ്പോൾ മാലാഖ പറഞ്ഞെന്താ? ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കാൻ നിങ്ങൾക്കായൊരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണം. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതിനുവേണ്ടിയാണ് ഈശോ മിശിഹായെ അവിടുന്ന് ഈ ഭൂമിയിലേക്ക് അയച്ചത്. ഈശോ കാൽവരിയിലെ കുരിശിലേറി മരിച്ചത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്. ആ സത്യം നമ്മൾ അംഗീകരിക്കണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിനെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഈശോ എന്ന ഏക രക്ഷകൻ അവൻ്റെ കുരിശിലെ ബലിയിലൂടെ മനുഷ്യകുലത്തിന് മുഴുവനും രക്ഷ സംലഭ്യമാക്കി. ക്രൈസ്തവരായ നമുക്ക് കാൽവരിയിലെ കുരിശിലെ ബലി കൂദാശകളിലൂടെ നേരിട്ട് സ്വീകരിക്കാനുള്ള വഴിയൊരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതര മതസ്ഥർക്ക് ഈ കുരിശിലെ ബലിയുടെ രക്ഷയുടെ ഫലം ദൈവത്തിന് മാത്രം അറിയാവുന്ന വഴികളിലൂടെ ദൈവം സംലഭ്യമാക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതര മതസ്ഥരെയും കർത്താവ് തൻ്റെ കുരിശിലെ ബലിയുടെ യോഗ്യതയാൽ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. അത് നമുക്ക് എന്നതുപോലെ കൂദാശകളിലൂടെ ആയിരിക്കണമെന്നില്ല. ഇതര വഴികളിലൂടെയും നമുക്ക് തന്ന രക്ഷ ദൈവം മറ്റുള്ളവർക്കും ലഭ്യമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് സൂനഹദോസ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം അപ്പോൾ നിങ്ങൾക്ക് ന്യായമായും തോന്നും, അങ്ങനെയാണെങ്കിൽ പിന്നെ ക്രിസ്ത്യാനിയാകുന്നതിൽ എന്താണ് പ്രത്യേകത, എന്താണ് മഹത്വമുള്ളത്? മഹത്വമുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഏറ്റവും ആധാരമായ സത്യം ഈശോ മിശിഹ എന്ന രക്ഷകനിൽ വിശ്വസിക്കുക എന്നത്. അപ്രകാരം വിശ്വസിക്കുമ്പോൾ നാം രക്ഷയുടെ ഏറ്റവും സുനിശ്ചിതമായ പാതയിലാണ് എന്നുള്ളത് കൊണ്ടാണ് ഈശോ എന്ന രക്ഷകനെ ലോകത്തിന് മുഴുവനും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മൾ ക്രൈസ്തവരുടെ ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ടാണ് മറ്റ് മതസ്ഥർ ക്രിസ്തുവിനെ അംഗീകരിക്കാത്തത് എന്ന് ചോദിച്ചാൽ എമി, അതിൻ്റെ ഉത്തരം നമ്മുടെ ജീവിതം കണ്ടിട്ട് അവർക്ക് ഈശോ മിശിഹായോട് പ്രത്യേകിച്ച് താല്പര്യമോ മതിപ്പോ തോന്നുന്നില്ല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. അത് അവരുടെ പ്രശ്നമല്ല. നമ്മുടെ ജീവിത സാക്ഷ്യം കൊണ്ട് നമ്മൾ അവരിൽ കർത്താവിനോടുള്ള സ്നേഹം ജ്വലിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ അവരെ ഈശോ മിശിഹായെക്കുറിച്ച് ആദരവുള്ളവരാക്കാൻ പര്യാപ്തമായില്ല എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മൾ ഞാൻ പിഴയാളി ചൊല്ലാൻ കടപ്പെട്ടവരാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയും.
പിതാവിൻ്റെ ഉത്തരം വ്യക്തമായോ എമി?
വ്യക്തമായി. നന്ദി പിതാവേ.
Thank you Amy.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തതാരാണ്? ചോദിച്ചോളൂ.
പിതാവേ, എൻ്റെ പേര് ഏഞ്ചൽ മരിയ. ഞാൻ കാസർഗോഡ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്: സഭയിൽ ഏറ്റവും കൂടുതൽ അൽമായരാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ സഭയിൽ അൽമായരുടെ ദൗത്യം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
യെസ്, ഏഞ്ചൽ ചോദിച്ച നല്ല ചോദ്യമാണ്. അൽമായരുടെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? സഭയിൽ അൽമായര് ഈശോയുടെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നു. അതുകൊണ്ട് വൈദികൻ അനുഷ്ഠിക്കുന്ന ഒരു കൂദാശയിൽ അൽമായൻ പങ്കുചേരുമ്പോൾ അവൻ വെറും കാഴ്ചക്കാരനല്ല, അവനും ആ കൗദാശിക കർമ്മത്തിൽ ഈശോമിശിഹായുടെ രാജകീയ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ കാർമ്മികൻ തന്നെയായി മാറുകയാണ്. അതുകൊണ്ട് അൽമായര് എന്ന് പറയുമ്പോൾ എന്തോ താഴ്ന്ന വിഭാഗക്കാർ എന്ന മട്ടിൽ സഭയിൽ ഒരു ചിന്താഗതി അൽമായരുടെ ഇടയിലുമുണ്ട്, വൈദികരുടെ ഇടയിലുമുണ്ട്, മെത്രാന്മാരുടെ ഇടയിലും ഉണ്ടാകാം. അത് തിരുത്തപ്പെടേണ്ടതാണ്. സഭയിൽ എല്ലാവർക്കും ഈശോമിശിഹായിൽ വിശ്വസിക്കുന്ന എല്ലാവരും തുല്യരാണ്. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ഈശോമിശിഹായിൽ വിശ്വസിക്കുന്നവർ യഹൂദനെന്നോ വിജാതീയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസം കൂടാതെ നാം എല്ലാവരും ഈശോ മിശിഹായിൽ ഒന്നാണ്. ഈ ഒരു തുല്യതാബോധം എനിക്ക് തോന്നുന്നു ഏറ്റവും ശക്തമായി വേണ്ടത് അൽമായരുടെ ഇടയിൽ തന്നെയാണ്. സഭ എന്ന് പറയുമ്പോൾ ഉടനെ അൽമായർ തന്നെ കുറ്റം, അല്ലെങ്കിൽ അച്ഛന്മാരും മെത്രാന്മാരും എല്ലാം കണക്കാന്ന്. സഭ എന്ന് പറഞ്ഞാൽ ഉടനെ അച്ഛനും മെത്രാനുമാണ് എന്ന് നമ്മളങ്ങ് ബ്രാൻഡ് ചെയ്യും. അല്ല, സഭ എന്ന് പറയുന്നതിൽ അച്ഛനും മെത്രാനുമുള്ള അതേ അവകാശം അൽമായർക്കുമുണ്ട്. വൈദികർക്കും മെത്രാന്മാർക്കുമുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി സഭ നിയോഗിച്ചിരിക്കുക. അൽമായർ ഉൾപ്പെട്ട ഈ സഭ അവരെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുക. വൈദികരുടെ പൗരോഹിത്യം രാജകീയ പൗരോഹിത്യമല്ല, അത് ശുശ്രൂഷാ പൗരോഹിത്യമാണ്. മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് അത് ശുശ്രൂഷാ പൗരോഹിത്യം. അവര് ദൈവജനത്തെ ശുശ്രൂഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പ എഴുതുമ്പോൾ എപ്പോഴും എഴുതാറുണ്ട്, സർവൂ സർവോരും ദേയി എന്നാണ്. ദാസന്മാരുടെ ദാസനായ ഫ്രാൻസിസ് മാർപ്പാപ്പ, ദാസന്മാരുടെ ദാസനായ ബെനഡിക്റ്റ് മാർപ്പാപ്പ എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അതായത് സഭയിൽ ദൈവത്തിൻ്റെ മക്കളായ ദൈവദാസരായ എല്ലാവരെയും ശുശ്രൂഷിക്കാൻ വിളിക്കപ്പെട്ട ശുശ്രൂഷകൻ മാത്രമാണ് വൈദികനും മെത്രാനും മാർപ്പാപ്പയും എന്നാണ് ആ ഒരു ശീർഷകത്തിലൂടെ പരിശുദ്ധ പിതാവ് ലക്ഷ്യം വയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ സമകാലിക ലോകത്ത് വൈദികരും അൽമായരും തമ്മിൽ എന്തോ വർഗ സമരത്തിലാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ചിലരൊക്കെ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. വൈദികർക്ക് മാത്രമേ സഭയിൽ സ്ഥാനമുള്ളൂ, അൽമായർക്കൊരു സ്ഥാനവുമില്ല എന്ന് വാദിച്ചും തർക്കിച്ചും അൽമായരെയും വൈദികരെയും ഭിന്ന ധ്രുവങ്ങളിൽ അവതരിപ്പിക്കാനും വർഗസമരത്തിൻ്റെ ഭാഗമാക്കാനും ചില പ്രത്യയശാസ്ത്രക്കാരും ചില സംഘടിത ശക്തികളും ബോധപൂർവം ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അകൽച്ച കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ യുവജനങ്ങൾ തിരിച്ചറിയണം, സഭയിൽ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. വൈദികൻ ചെയ്യേണ്ടത് എന്താ? സഭയിൽ നിയതരൂപത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള നിയമങ്ങൾക്കും ദൈവിക വെളിപാടുകൾക്കും അനുസൃതമായി ശുശ്രൂഷ ചെയ്യണം.
ചിലപ്പോൾ നിങ്ങൾ യുവജനങ്ങൾ കല്യാണം കഴിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് വികാരിച്ചൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വികാരിച്ചൻ നിങ്ങൾ പറഞ്ഞ പോലെ കാര്യം നടത്തി തന്നെന്നിരിക്കുകയല്ല. അപ്പോൾ നിങ്ങൾ അച്ഛനോട് ചൂടായിട്ട് കാര്യമില്ല. കാരണം അച്ഛൻ ചെയ്യുന്നത് സഭയുടെ ശുശ്രൂഷയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ഒരു കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് എനിക്ക് ഇവളെ കെട്ടിച്ചു തരണം, നാളെ തന്നെ കെട്ടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുമോ? നടക്കുകയില്ല. അത് അച്ഛന് നിങ്ങളെ മനസ്സിലാകാഞ്ഞിട്ടോ നിങ്ങൾക്ക് സഹായം ചെയ്തു തരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടോ അല്ല. വൈദികൻ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? സഭയുടെ ശുശ്രൂഷകനാണ് വൈദികൻ. സഭയ്ക്ക് നിയതമായ ഒരു പ്രവർത്തന ശൈലിയുണ്ട്, ഭരണ സംവിധാനമുണ്ട്. ആ എഴുതപ്പെട്ട സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ വൈദികർക്കോ മെത്രാന്മാർക്കോ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ വൈദികരെ ശത്രുക്കളായി, മെത്രാന്മാരെ ശത്രുക്കളായി കരുതരുത്. കാരണം അവർ ഈ ഒരു പരിമിതി അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ന് യുവജനങ്ങളായി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് സമീപിക്കാൻ. ഇനി നിങ്ങൾക്ക് അൽമായർക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാഭാവികമായ സഭാധികാരി നിങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിച്ചു. നിങ്ങൾക്കതിൻ്റെ ഉപരിയായ ഘടകത്തിൽ പരാതിപ്പെടാനും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും പറ്റും. syro malabar സഭയിൽ ഒരു വികാരിച്ചൻ നിങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിച്ചാൽ നിങ്ങൾക്ക് ഫൊറോന വികാരിച്ചനെ സമീപിച്ച് നിങ്ങളുടെ അവകാശങ്ങൾ സാധിക്കാം. അവിടെയും അത് നടക്കുന്നില്ല എങ്കിൽ രൂപതാ കേന്ദ്രത്തിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. രൂപതാധ്യക്ഷൻ നിങ്ങൾക്ക് നീതി നടത്തി തന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ സമീപിക്കാം. മേജർ ആർച്ച് ബിഷപ്പിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് മാർപ്പാപ്പായെ സമീപിക്കാം. സഭയിൽ ഇപ്രകാരം എല്ലാ വ്യക്തികളുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന ഒരു നിയമവ്യവസ്ഥിതി നിലനിൽക്കുന്നുണ്ട് എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം എന്നു നിങ്ങൾ തിരിച്ചറിയും.
സഭയുടെ അംഗങ്ങളായ നമ്മുടെ എല്ലാം ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, ദൗത്യങ്ങളെക്കുറിച്ച് അഭിവന്ദ്യ പിതാവ് നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. ഉത്തരം വ്യക്തമായോ ഏഞ്ചൽ?
വ്യക്തമായി.
അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അടുത്തതാരാണ്? ചോദിച്ചുകൊള്ളൂ.
പിതാവേ, എൻ്റെ പേര് ഭാവിക്കെന്നാണ്. ഞാൻ കാസർഗോഡ് ഇടവകയിലെ അംഗമാണ്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഭ ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമാണെന്ന് നാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സഭയുടെ ഘടന എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
യെസ്, ഭാവിക്ക് അല്ലേ?
അതെ പിതാവേ.
യെസ്, കാസർഗോഡ് സൈഡുകളിൽ മാത്രം കാണപ്പെടുന്നൊരു പേരാണെന്നാണ് എനിക്ക് തോന്നുക. ഏതാണെങ്കിലും വളരെ സുന്ദരമായ പേരാണ്. ആ പേരിനെ പ്രതി ഭാവിക്കിന് അഭിനന്ദനങ്ങൾ.
നന്ദി പിതാവേ.
യെസ്, ഇവിടെ ചോദിച്ചത് സഭ ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമാണ്, പക്ഷേ ഈ സഭയുടെ ഘടന എന്താണ് എന്ന് വിശദീകരിക്കാവോ എന്നാണ്. ഭാവിക്ക് പറഞ്ഞതുപോലെ സഭയ്ക്കൊരു ഘടനയുണ്ട്, അത് സത്യമാണ്. സഭ എന്നൊരു വെറുതെ ഒരു ആൾക്കൂട്ടമല്ല. സഭയുടെ ഘടന ഈശോ വിഭാവനം ചെയ്തിരുന്നു എന്നാണ് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. സഭയെന്ന് പറയുന്നത് കുറേ ആളുകൾ കൂടി ഒരാളെ നേതാവായി തിരഞ്ഞെടുത്ത് കുറേ പേരെ അണികളായി, കുറേ പേരെ പ്രസിഡന്റായി, സെക്രട്ടറിയാക്കി അങ്ങനെ ഉണ്ടാക്കുന്നൊരു സംവിധാനമല്ല. മറിച്ച് സഭയ്ക്ക് ദൈവദത്തമായ ഒരു ഘടനയുണ്ട്. അതാണ് സഭയുടെ ഈ ഘടനയുടെ പ്രത്യേകത. ആ ഘടന ദൈവം ആഗ്രഹിക്കുന്നതാണ്, ദൈവത്താൽ സ്ഥാപിതമാണ്. ഈശോ സഭയെ സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ ഈശോ കുറേ ആൾക്കൂട്ടത്തെ നോക്കിയിട്ട് ഇതാണ് സഭ എന്ന് പറയുമല്ലേ ഇത്. ഈശോ എന്ത് ചെയ്തു? 12 സ്ലീഹന്മാരെ തിരഞ്ഞെടുത്തു. ആ സ്ലീഹന്മാരിൽ പ്രഥമനായി ശിമയോൻ പത്രോസിനെ നിയോഗിച്ചു. ആ സ്ലീഹന്മാർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തു. അവരെന്താണ് പറയേണ്ടത് എന്ന് അവരെ പഠിപ്പിച്ചു. തനിക്ക് ശേഷം അവരെന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. തനിക്ക് ശേഷം അവരെ നയിക്കുവാൻ പരിശുദ്ധാത്മാവിനെ നൽകി. പരിശുദ്ധാത്മാവ് ഈ സ്ലീഹന്മാര് കൈവെപ്പിലൂടെ ആരെയെല്ലാം തങ്ങളുടെ പിൻഗാമികളാക്കാൻ ആഗ്രഹിച്ചോ അവർക്കെല്ലാം ഈ പദവികൾ കൈമാറി. അപ്രകാരം സഭയുടെ ഘടന മറ്റേതെങ്കിലും ഒരു സംഘടനയുടെ ഭാരവാഹിത്വം പോലെയല്ല, മറിച്ച് പരിശുദ്ധ ത്രിത്വം ആഗ്രഹിക്കുന്ന ഒരു ഘടനയാണ്. ഈശോ സഭ സ്ഥാപിച്ചപ്പോൾ ഈ സഭയുടെ ഘടനയെയും കൂടി സ്ഥാപിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ അർത്ഥത്തിൽ ഈശോയുടെ ശിഷ്യപ്രധാനിയായ പത്രോസിൻ്റെ പിൻഗാമിയാണ് റോമിലെ മാർപ്പാപ്പ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതാ ഘടനയുടെ ആദ്യത്തെ കണ്ണിയാണ്. ഇതര അപ്പസ്തോലന്മാരുടെ സ്ഥാനത്ത് പത്രോസ് ശ്ലീഹ അത് ചെയ്യുന്നത് ഏകപക്ഷീയമായി ചെയ്യുമല്ലേ. പത്രോസ് ശ്ലീഹ ഇതര അപ്പസ്തോലന്മാരുമായി കൂടിയാലോചിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ആ ശ്ലീഹന്മാരുടെ സ്ഥാനത്ത് ഇന്നുള്ളവരാണ് മെത്രാന്മാർ എന്ന് പറയുന്നത്.
ഈ ശ്ലീഹന്മാരെ സഹായിക്കുവാൻ വേണ്ടി വിവിധ സന്ദർഭങ്ങളിൽ പലരെയും തിരഞ്ഞെടുത്തിരുന്നു. അവരെക്കുറിച്ച് നടപടി പുസ്തകത്തിൽ ശ്ലീഹന്മാരുടെ സഹായികളെക്കുറിച്ച് പറയുന്നു. 7 ഡീക്കന്മാരെ തിരഞ്ഞെടുത്ത കാര്യം നമ്മൾ കേൾക്കുന്നു. അതുപോലെ തന്നെ വൈദികരെ തിരഞ്ഞെടുക്കുന്നതായി നമ്മൾ കാണുന്നു. തിമോത്തിയോസും തീത്തോസും ഒക്കെ പൗലോസ്ലീഹായുടെ കൈവെപ്പിലൂടെ ശുശ്രൂഷാ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുന്ന നമ്മൾ കാണുന്നു. അപ്രകാരം സഭയിൽ വളരെ വ്യവസ്ഥാപിതമായൊരു ഘടന രൂപം കൊണ്ടു. ആ ഘടനയാണ് മാർപ്പാപ്പ, മെത്രാൻ, വൈദികൻ, ഡീക്കൻ, അതോടൊപ്പം സമർപ്പിത ജീവിതം നയിക്കുന്ന സന്യസ്തരായവർ, സന്യസ്തരുടെ ജീവിതശൈലി. പ്രത്യേകിച്ച് ഏതെങ്കിലും വ്രതങ്ങൾ നിർബന്ധ ബുദ്ധിയോടെ നിയമബദ്ധ അനുഷ്ഠിക്കാത്തവരും എന്നാൽ വിവാഹ ജീവിതത്തിലൂടെ ഈശോമിശിഹായിക്ക് സാക്ഷ്യം വഹിക്കുന്ന ഗാർഹിക സഭയായ കുടുംബത്തെ നയിക്കുന്നവരുമായ അൽമായർ, അവരാണ് സഭയുടെ ഏറ്റവും വലിയ ശക്തി. ഇതാണ് സഭയുടെ ദൈവദത്തമായ ഘടന. ഈ ഘടനയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളതിനെ വേർതിരിച്ച് മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാരവാഹിത്വമല്ല, മറിച്ച് ദൈവം ഇപ്രകാരം ഈ സഭയുടെ ഘടന വിഭാവനം ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ മാർപ്പാപ്പായെ നമ്മൾ ധിക്കരിക്കുമ്പോൾ ദൈവത്തെ ധിക്കരിക്കുന്നതായി നമ്മൾ കരുതുന്നു. കാരണം ദൈവം ആ സ്ഥാനത്ത് ഒരാളെ നിയോഗിച്ചിരിക്കും. ഇടവ വികാരിച്ചനെ ദൈവം ആ സ്ഥാനത്ത് നിയോഗിച്ചിരിക്കും. മെത്രാനെ ദൈവം ആ സ്ഥാനത്ത് നിയോഗിച്ചിരിക്കുക. ആ ഒരു വിശ്വാസത്തിൻ്റെ പിൻബലമാണ് ഈ ഘടനയുടെ കരുത്തും ശക്തിയും എന്നത്. ആ വിശ്വാസം മാറ്റി നിർത്തിയാൽ ഇത് വെറും ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന സംവിധാനമാണ്. വിശ്വാസമാണ് ഈ സഭയുടെ ഘടനയുടെ ഉൾക്കരുത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണോ ഭാവിക്ക് ഉദ്ദേശിച്ചത്?
അതേ പിതാവേ.
Thank you Bhavik.
വളരെ മനോഹരമായ ഈ പരമ്പരയിൽ അഭിവന്ദ്യ പിതാവിലൂടെ ഒത്തിരി അറിവുകൾ യുവജനങ്ങളായ കുട്ടികൾക്ക് ലഭിച്ചുവെന്ന് മനസ്സിലാക്കുന്നു. അഭിവന്ദ്യ പിതാവേ, പിതാവ് ഞങ്ങൾക്കെന്നും ഒരു അഭിമാനമാണ്. പിതാവ് ഇത്രമാത്രം അറിവുകൾ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഒത്തിരി നന്ദി. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് പുതിയ ചോദ്യങ്ങളും പുതിയ ഉത്തരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.